നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ രാജിവെച്ച NCP നേതാവായ ധനഞ്ജയ് മുണ്ടയുടെ രാജിക്ക് പിന്നാലെ BJP സർക്കാർ വീണ്ടും വിവാദത്തിലേക്ക് പോവുകയാണ്. സംസ്ഥാന ഗ്രാമീണ വികസന മന്ത്രി ജയ്കുമാർ ഗോറയ്ക്കെതിരെ ലൈംഗിക പീഡന ആരോപണം ഉയർന്നു വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അഴിമതിയും സ്ത്രീ വിരുദ്ധതയും നിറഞ്ഞ ഭരണത്തെക്കുറിച്ച് മഹാവികാസ് അഘാടി സഖ്യകക്ഷികൾ കർശനമായി വിമർശിക്കുകയാണ്. പ്രസിദ്ധമായ മറാത്ത യോദ്ധാവ് ഹംബിറാവു മോഹിതയുടെ കുടുംബത്തിൽപ്പെട്ട പ്രസിദ്ധമായ മറാത്ത യോദ്ധാവ് ഹംബിറാവു മോഹിതയുടെ കുടുംബത്തിൽപ്പെട്ട യുവതിയെ മന്ത്രി ഗോറെ നഗ്നചിത്രങ്ങളയച്ച് ശല്യം ചെയ്തെന്ന ഗുരുതരമായ ആരോപണമാണ് മഹാവികാസ് അഘാടി സഖ്യം മുന്നോട്ട് വെച്ചത്. ഉദ്ധവ് പക്ഷ ശിവസേന നേതാവ് സഞ്ജയ് റാവത്തും കോൺഗ്രസ് നേതാവ് വിജയ് വാഡറ്റിവാറും ഈ ആരോപണങ്ങൾ ഉന്നയിച്ച് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം 2019-ലെ കേസാണിതെന്നും അതിൽ താൻ കോടതി വഴി വെറുതെ വിട്ടതാണെന്നും മന്ത്രി ജയകുമാർ ഖോറെ അവകാശപ്പെടുകയായിരുന്നു. ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ മാനനഷ്ട കേസ് നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രതിപക്ഷം അവർക്കെതിരെ നിയമസഭയ്ക്ക് മുന്നിൽ ശക്തമായ സമരം തന്നെ സംഘടിപ്പിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ പുതിയ വിവാദം ഉയരുന്നതിന് തൊട്ടു മുൻപ് ബീഡ് ജില്ലയിലെ സർപഞ്ച് സന്തോഷ് ദേശ്മുഖിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പെടുകയും പിന്നീട് രാജിവെക്കുകയും ചെയ്തിരുന്നു ധനഞ്ജയ് മുണ്ട എന്ന മന്ത്രി. മഹാരാഷ്ട്ര മന്ത്രി ധനഞ്ജയ് മുണ്ടയുടെ അടുത്ത സഹായി വാൽമീക് കരാടിനെ കൊലപാതകവുമായി ബന്ധപ്പെടുത്തി പ്രതിപക്ഷം ശക്തമായ വിമർശനമുയർത്തിയിരുന്നു. NCP പിളർന്നപ്പോൾ അജിത് പവാറിനൊപ്പം നിന്ന നേതാവാണ് ധനഞ്ജയ് മുണ്ട. ഇതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ വലിയ സമ്മർദ്ദത്തിലാവുകയായിരുന്നു. ശിവസേന UBT നേതാവ് ആദിത്യ താക്കറെ വ്യക്തമാക്കിയതുപോലെ ഒരു മന്ത്രിയുടെ രാജി മതിയാവില്ല, മഹാരാഷ്ട്രയിലെ ഭരണ സംവിധാനം തന്നെ തകർന്നിരിക്കുകയാണെന്നാണ് ആദിത്യ താക്കറെ വ്യക്തമാക്കിയത്. നിയമവാഴ്ചയെ ബാധിക്കുന്ന ശക്തമായ ആരോപണങ്ങളാണ് ഇതിനു മുന്നിൽ വരുന്നത്. 84 ദിവസമായി മുണ്ടയുടെ രാജി വൈകിച്ചതിനെതിരെ NCP നേതാവ് സുപ്രിയ സുലെ ശക്തമായ വിമർശനം ഉന്നയിച്ചിരുന്നു. സന്തോഷ് ദേശ്മുഖിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഫോട്ടോകളും ദൃശ്യങ്ങളും സർക്കാരിന് നേരത്തെ ലഭ്യമായിരുന്നിട്ടും നടപടി വൈകിയത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് സുപ്രിയ സുലെ ഉയർത്തിയത്. ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ 1200 പേജുകളുള്ള കുറ്റപത്രത്തിൽ കൊലപാതകത്തിന് മുമ്പ് നടന്ന ക്രൂരതകളെ കുറിച്ചുള്ള വിവരങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് മുതൽക്കൂട്ടായി മുഖ്യമന്ത്രി ഫഡ്നാവിസിനും ഉപമുഖ്യമന്ത്രിമാരും തെളിവുകൾ കാണുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഈ നീതികേടുകളെല്ലാം കൂടി മഹാരാഷ്ട്ര സർക്കാർ ഭരണപരാജയത്തിലേക്ക് വഴി തെളിയിക്കുകയാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അഴിമതിയും സ്ത്രീ വിരുദ്ധതയും കലർന്ന ഭരണത്തിന് ഉത്തരവാദികൾ BJP മന്ത്രിമാരാണെന്ന് അവർ തുറന്നടിക്കുകയായിരുന്നു. ഇതോടെ മഹാരാഷ്ട്രയിൽ BJPയുടെ കാര്യം കട്ടപ്പുകയാണ്. കൊലപാതകത്തിലും സ്ത്രീ പീഡനത്തിലും മുങ്ങിയിരിക്കുകയാണിപ്പോൾ യഥാർത്ഥത്തിൽ BJP എന്നതിൽ സംശയമൊന്നുമില്ല.